ശ്രീ റഫീഖ് അഹമ്മദ് എഴുതിയ തോറ്റകുട്ടി എന്ന കവിതയുടെ അവതരണം. ആലാപനം വൃന്ദ സുരേഷ്, വര ലക്ഷ്മി ടി എസ്.
തോറ്റകുട്ടി പുറത്തേക്കിറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിലേക്ക് കുടയും കൊടുത്തു, തുണ്ടു പെൻസിലെറിഞ്ഞു കളഞ്ഞു. കണ്ട കാട്ടു വഴിയെ നടന്നു, തൊട്ടുമെല്ലെ വിളിച്ച പോൽ തോന്നി, തൊട്ടടുത്തു പിറകിൽ നിന്നാരോ തിത്തിരി പക്ഷി മൂളിയതാവാം, കൊച്ചു തുമ്പയോ മൈനയോ ആവാം. കാട്ടുവള്ളിയിൽ തൂങ്ങിക്കുതിച്ച് കാട്ടിലേക്കവൻ ചെന്നുപോൽ പിന്നെ പൂത്ത മുല്ലതൻ സൗരഭം നീന്തും കാട്ടവനൊരു പാട്ടുപോൽ തോന്നി. പൂക്കളൊക്കെയും വാക്കുകൾ പായും കാട്ടരുവി കളകളഗാനം, രാത്രി നക്ഷത്ര വിസ്തൃതാകാശം നിർത്തിവച്ചൊരു പുസ്തകമായി. തോറ്റ കുട്ടിയെ തോളത്തു വച്ചു പൂത്തു നിന്നു മരതക കുന്ന്, തോൽക്കുകില്ല നീ എന്നു പറഞ്ഞു കാത്തു നിൽക്കുന്നൊരമ്പിളി തെല്ല്, തോൽക്കുകില്ല നീ എന്നു പറഞ്ഞു കാത്തു നിൽക്കുന്നൊരമ്പിളി തെല്ല്.